ഒരു കൊലയല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അവർക്കിത് അകത്തിരുന്നോണ്ട് കാണാൻ ഞാനിരിക്കുന്നില്ല. ഞാൻ നോക്കിയേ, മൈലാഞ്ചി ഇങ്ങനെ വളർന്ന് കിടക്കുന്നു. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. എന്ന് ഏട്ടനാണെങ്കിൽ ഒരു സൈറ്റിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളൂടെ വിചാരിച്ചു, ഞാൻ പറഞ്ഞു ഞാനിവിടെ വരാം, ഞങ്ങൾക്കൊരു കാര്യം വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ അതിനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം. അച്ഛനും മക്കളൊക്കെ അങ്ങ് താഴെ വരെ പോയി. ഞാൻ കഥമൊക്കെ കൂട്ടി ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ നല്ല വെയിലുണ്ട്. വൈകുന്നേരമായി, എന്നാലും വെയിലുണ്ട് കേട്ടോ. വെയിലങ്ങനൊന്നും മാറത്തില്ല. അപ്പോൾ നമുക്ക് കാണാം. ഞാൻ വണ്ടിയിലോട്ട് ചെല്ലട്ടെ.
45.
5:40 we can meet at the site of the. അവിടെ വെയിലുണ്ട് കേട്ടോ, അടിഞ്ഞില്ല.
ആ വെയിലൊന്ന് താണ് വരുന്നു, എന്നാലും ചൂടുണ്ടായിരിക്കും. ഇല്ലേ, കാണിച്ചു തരാണ്. കണ്ടോ, ഈന്തപ്പഴാണേ. ഇത് മഞ്ഞ കളറിലുള്ളതാണ്. ഇതിൻ്റെ ഈ ഓലയുണ്ടല്ലോ, ഈ ഓല നല്ല മൂർച്ചയാണ് കേട്ടോ. നമ്മൾ നല്ല മുള്ള് പോലെ ഇരിക്കും. ആ നല്ല മുള്ളാണ് കേട്ടോ. ഇത് നല്ല കട്ട് ചെയ്ത് നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കൂടെ പോകുമ്പോൾ നമ്മൾ കണ്ണൊക്കെ ശ്രദ്ധിച്ചോണം, കണ്ണിലെങ്ങാനും അതുപോലെ താണ്ടേ. ഇതാ നോക്കി, അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് കയറല്ലേ. ഇത് കണ്ടോ, നല്ല വലിയ മുഴുത്തത്. ഇത് ചുമന്ന കളറ് കേട്ടോ. ഇതേ അതിനകത്ത് പച്ച ഇങ്ങനെ ആയി വരുന്നുണ്ട് കണ്ടോ, പച്ച ആയി വരുന്നത്. ഇത് പഴുത്തത്. ഇതാണ് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത് കേട്ടോ. ഇവിടെ ഒരു മൂട്ടിൽ ഞാൻ ഇതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. എന്നാലും ഈ സീസൺ ആകുമ്പോഴേ ഇവരൊക്കെ ഇങ്ങനെ കിളിച്ച് നിൽക്കുന്ന കാണുമ്പോൾ പിന്നെ ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് തോന്നും. അതൊരു സന്തോഷം. അതാണ് കേട്ടോ, എത്ര കൊല കിടക്കുന്നു നോക്കി കണ്ടോ. ഇതൊക്കെ ഓരോ വീടുകളുടെ മുന്നിൽ നട്ട് വളർത്തിയിരിക്കുന്നതാണ് കേട്ടോ. നോക്ക്, ഓരോ ഓരോ കൊല നോക്കിയേ, കണ്ടോ കണ്ടോ ഇങ്ങനെ കിടക്കുന്നത്. നല്ല മധുരമാണ് കേട്ടോ. ഈ ചുമന്നതിനാണ് കൂടുതൽ മധുരം എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ ചുമന്നത് അച്ചാറിടുന്നൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീടുകളുടെ എല്ലാം മുമ്പിലാണ്, ഇവിടെ എല്ലാം ക്യാമറയൊക്കെ ഉണ്ട്. അവർക്കിത് അകത്തിരുന്നോണ്ട് കാണാൻ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതൊക്കെ. അപ്പോൾ ഇതാണ് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. വലിയൊരു കൊല കണ്ടോ, വലിയൊരു കൊല കണ്ടോ, നല്ല രസമല്ലേ. എന്താ ഇല്ല മുത്തുകളിങ്ങനെ കൊരുത്തിട്ട് ഇങ്ങനെ തൂക്കിയിട്ടേക്ക് നടക്ക്, കൊള്ളാം അല്ലേ. ഇനി വേറെ എവിടെയെങ്കിലും ഏട്ടൻ്റെ കൂടെ പോവുകയാണ്. അപ്പോൾ വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാം.
ചെയ്ത് വെച്ചേക്കുന്നതെന്ന് ഈ കാണുന്ന പോലൊന്നും അല്ലത്.
നോക്കി
പിന്നെ താഴുന്ന പോള ഇങ്ങനെ വന്ന് മേടി വന്ന് ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
നോക്കി, ഒരു വലിയ അമണ്ടം വീട്,
ഒരു വീഡിയോ കൂടെ പിടിക്കട്ടെ വീടിന്റെ.
ആ.
ചെറിയൊരു പാർക്ക് മോനെ. അപ്പൊ ദാ വീണ്ടും ഒരു മഞ്ഞ dates ഒരു കൊല തന്നെ നിൽക്കുന്നു. ഒരു കൊലയല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അതാ നോക്കിയേ, ഓക്കെ, ആ പൂക്കളൊക്കെ കോർത്ത് വെച്ച് മാല കെട്ടത്തില്ലേ, അതേപോലെ എനിക്ക് തോന്നുന്നല്ലേ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന കാണുമ്പോൾ. ഇത് വേറൊരു കൊല. പിന്നെ കണ്ടോ മൈലാഞ്ചി, ഇത് മൈലാഞ്ചിയാണേ.
ഇതാ. അത് നോക്കാണോ?
അപ്പോൾ നമ്മളെ കുറച്ച് പരിപ്പ് വട മേടിക്കാന്ന് വിചാരിച്ചു വന്നു. പരിപ്പ് വട, ഏത്തക്കാപ്പം. നമ്മളിന്ന് ഏട്ടനുടെ സൈറ്റിൽ വന്നതിൻ്റെ ബോണസ് അല്ലേ ഏട്ടാ?
ഇതാണ് നമ്മുടെ ഓഫീസ്.
ഇത് നോക്ക്.
ഏട്ടനൂടെ സൈറ്റിൽ വന്നതിൻ്റെ ബോണസ്,
ബോണസ്.
ബോണസ് സാധനം മേടിക്കാൻ ആള് പോവുക കേട്ടോ. ഗ്യാസ് വണ്ടി പോയി. ആ പോന്നെയാ ഗ്യാസ് വണ്ടി. നോക്കി നിൽക്കുന്നുണ്ടോ അമ്പാടിച്ചേ? മലയാളികളുടെയാ, കണ്ണൂരുകാരെങ്ങാണ്ടാന്ന് തോന്നുന്നു. കണ്ണൂർ കടയെന്നാ പറയുന്നത്. എന്തൊക്കെയുണ്ട്?
അത് ഇത്രയും തീർത്തോ?
അപ്പൊ ഇതാ പരിപ്പുവട മേടിച്ചിട്ടുണ്ട്. ചായ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് കുടിക്കും കേട്ടോ. ചായയും കൂടെ ഇവിടെ നിന്ന് മേടിക്കുന്നില്ല. ഇതാ നോക്കിയേ, സൂപ്പർ പരിപ്പുവടയാണ്. അമ്പാടിച്ചൻ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഏരിയാന്നോ?
എരിവാന്ന് തോന്നുന്നു. ശരിയാ, കണ്ടിട്ട് എരിവ് തോന്നുന്നു.
അതെയോ?
കളറായി.
അപ്പൊ നമ്മൾ വീട്ടിൽ ചെന്ന് ചായ ഇട്ട് കുടിക്കുന്നതിന് മുമ്പിട്ടേ ഇത് തിന്നിട്ട് പോയിട്ട് വീട്ടിൽ ചെന്ന് ചായ ഇട്ട് കുടിക്കും. കാരണം ഇത് എന്താണ്, എരിവ് മാറ്റാൻ.
എരിവ് മാറ്റാൻ ചായ.
ഇപ്പൊ നമ്മുടെ വീടെത്തും, പക്ഷെ നമുക്ക് സമാധാനം ഇല്ല ഇതിങ്ങനെ കയ്യിലിരിക്കുന്ന കാണുമ്പോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓ, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എങ്ങനെയുണ്ടോ?
നല്ല എരി.
ആ.
പോകുന്ന വഴിയൊക്കെ അറിയാം.
ഉം.